Hi all, welcome back to my channel Neeharam the tales of plants. ചെടികളെ ഇഷ്ടപ്പെടുന്നവരാണ് അല്ലെങ്കിൽ ചെടികൾ വളർത്താൻ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടും. കുറച്ച് ദിവസങ്ങളായി നല്ല മഴയാണല്ലേ. ഈ മഴക്കാലത്ത് നമ്മുടെ പ്ലാന്റ്സ് ഹെൽത്തിയായി വളരാനും നമ്മുടെ പ്ലാന്റ്സിനെ ദോഷകരമായിട്ട് ബാധിക്കുന്ന കീടാണുബാധകൾ, അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ, റൂട്ട് റോട്ട് തുടങ്ങിയ ഡിസീസ്, പിന്നെ മഴക്കാലത്തെ നമ്മുടെ തെറ്റായിട്ടുള്ള വളപ്രയോഗം, ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള ടിപ്സുകളും ട്രിക്സുകളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് കീടാണുക്കളെ നിയന്ത്രിക്കാനായി ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി പെസ്റ്റിസൈഡിൻ്റെ നിർമ്മാണ രീതി, ഫംഗൽ ഇൻഫെക്ഷനുകളെ ചെറുക്കാനുള്ള ഫംഗിസൈഡിൻ്റെ നിർമ്മാണ രീതി, മഴക്കാലത്ത് വളങ്ങൾ ഇടണോ തുടങ്ങിയുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതുപോലെയുള്ള ഗാർഡനിങ് ടിപ്സുകൾക്കും ട്രിക്സുകൾക്കുമൊക്കെയായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മഴക്കാലത്തെ ഇഷ്ടപ്പെടുന്ന കുറേയധികം ചെടികളുണ്ട്. അതേസമയം മഴക്കാലത്തെ ഇഷ്ടമല്ലാത്ത ചെടികളുമുണ്ട്. മഴക്കാലം ഇഷ്ടമല്ലാത്ത ചെടികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന അഡീനിയവും പത്തുമണിയുമൊക്കെ. കാക്ടസ് വിഭാഗത്തിൽപ്പെട്ട ഇവയ്ക്ക് മഴക്കാലം വളരെ ഇഷ്ടമില്ലാത്ത ചെടികളാണ്. മഴക്കാലത്ത് നന്നായി നല്ല നൈട്രജൻ കിട്ടുന്നത് കൊണ്ട് ചെടികൾ തഴച്ചു വളരാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ മഴക്കാലമെന്ന് പറഞ്ഞാൽ ചെടികളെ സംബന്ധിച്ച് കീടബാധ കൂടുന്ന ഒരു സമയവുമാണ്. കീടബാധ ഒഴിവാക്കാൻ നമ്മുടെ കയ്യിൽ സോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് സോപ്പ് ഉപയോഗിച്ച് നമുക്കൊരു അടിപൊളി പെസ്റ്റിസൈഡ് ഉണ്ടാക്കിയെടുക്കാം. അത് വീഡിയോയിൽ പറയുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണേ. ബിഗോണിയ, ബട്ടർഫ്ലൈ പ്ലാന്റ്, അതുപോലെ തന്നെ സ്നേക്ക് പ്ലാന്റ്, അലോവേര തുടങ്ങിയവയൊക്കെ മഴക്കാലം അധികം അങ്ങോട്ട് ഇഷ്ടപ്പെടാത്ത പ്ലാന്റ്സ് ആണ്. അതേസമയം നമ്മുടെ അരേലിയും റോസും അതുപോലെ തന്നെ ബൊഗൈൻവില്ല തുടങ്ങിയവയൊക്കെ മഴയ്ക്ക് വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്ന ചെടികളാണ്. പക്ഷേ ഇതിലൊക്കെ പഴയ ഫ്ലവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം അതിൽ പിടിച്ച് നിൽക്കുന്ന ഫ്ലവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊന്ന് കട്ട് ചെയ്ത് അതുപോലെ തന്നെ കളകളൊക്കെ പറിച്ചു കൊടുക്കാമെങ്കിൽ അവർ നല്ല ഉഷാറായിട്ട് നിന്നോളും. ബൊഗൈൻവില്ലയൊക്കെ സംബന്ധിച്ച് ഇപ്പോൾ പൂക്കളൊക്കെ കൊഴിഞ്ഞു വരുന്നൊരു സമയമായിരിക്കും. ആ സമയത്ത് നമ്മൾ ബൊഗൈൻവില്ലയുടെ ആ ഫ്ലവറൊക്കെ കട്ട് ചെയ്ത് നമുക്ക് പ്രൂൺ ചെയ്തിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു അവസരമാണ് നമ്മുടെ ഈ മഴക്കാലം. ഈ സമയത്ത് നമ്മൾ നേരത്തെയുള്ള ഏത് കാല ഒരു സീസണെ കാട്ടിലും ഈ സമയത്ത് നമ്മൾ പ്രൂൺ ചെയ്തിട്ട് അതൊക്കെയാണ് നമ്മൾ പുതിയ തൈകളാക്കി മാറ്റാമെങ്കിൽ നല്ല പോലെ തളിർത്ത് വരുന്നൊരു സമയമാണിത്. നമ്മുടെ നേരത്തെ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് കമൻ്റ് ഇട്ടിട്ടുണ്ട് ബൊഗൈൻവില്ലയൊക്കെ എത്ര നട്ടിട്ടും അങ്ങോട്ട് കിളിർത്ത് വരുന്നില്ലെന്ന്. പക്ഷേ ഈ ഒരു ടൈമിൽ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്ക്. ബൊഗൈൻവില്ല ഒരു 15 സെൻറ്റിമീറ്റർ നീളത്തിലൊക്കെ ആയിട്ടുള്ളൊരു കമ്പെടുത്തിട്ട് ഒന്ന് മാറ്റി നിങ്ങൾ നട്ട് നോക്കണം. നല്ലതുപോലെ അത് തളിർത്ത് വരും. കുറേ നേരം അത് അനക്കാതെ അങ്ങനെ തന്നെ വെച്ച് നോക്കാമെങ്കിൽ കുറച്ച് നാൾ, രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്കിനും ഉണങ്ങിയ കമ്പ് പോലെ നിന്നാലും പിന്നീട് അതിൽ തളിര് വന്ന് നല്ലൊരു പ്ലാന്റ് നമുക്ക് കിട്ടും.
ഡ്രെയിനേജ് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട പ്ലാന്റ്സാണ് യൂഫോർബിയ, അതുപോലെ തന്നെ അഡീനിയം, പത്തുമണി തുടങ്ങിയവ. യൂഫോർബിയയെ സംബന്ധിച്ചാണെങ്കിൽ നല്ലപോലെ ഡ്രെയിനേജ് വേണം. അത് കണ്ടാൽ തന്നെ അറിയാം, കള്ളിമുൾ ചെടിയുടെ രീതിയിൽ തന്നെ ഇരിക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ യൂഫോർബിയ. അഡീനിയത്തെ സംബന്ധിച്ചാണ് മഴക്കാലത്ത് ഫംഗൽ ഇൻഫെക്ഷൻ കൂടാനുള്ള സാധ്യതയുണ്ട്. അഡീനിയത്തിൻ്റെ കോഡക്സ് ഒക്കെ നല്ലപോലെ സോഫ്റ്റായിട്ട് റൂട്ട് റോട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ നമ്മുടെ എപ്പിസി ഒക്കെ ആണെങ്കിൽ കമ്പുകൾ മുറിച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കണം. അതാകുമ്പോഴത്തേക്ക് നമുക്ക് പുതിയ പുതിയ തൈകൾ കിട്ടും. ടർട്ടിൽ വൈനും അതുമെല്ലാം ഈ മഴക്കാലത്ത് ഷെയ്ഡി കിടക്കുന്നതുകൊണ്ട് ഇവക്ക് അത്രയ്ക്ക് ദോഷം വരും. കണ്ടിന്യൂസ് മഴ കിട്ടുന്ന സ്ഥലത്താണ് നമ്മുടെ ടർട്ടിൽ വൈൻ അങ്ങനെയൊക്കെയുള്ള ഹാങ്ങിങ് പ്ലാന്റ്സ് ഉള്ളതെങ്കിൽ അവയ്ക്കത് കേടാണ്. മഴക്കാലത്ത് നമ്മുടെ അഡീനിയം പ്ലാന്റ്സിന് ഫംഗൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അഡീനിയം പ്ലാന്റ്സിൻ്റെ ഫംഗൽ ഇൻഫെക്ഷനെയും അതുപോലെ തന്നെ കീടബാധകളെയൊക്കെ ചെറുക്കാനുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അഡീനിയം കെയറിങ് എന്നുള്ള പ്ലേലിസ്റ്റിൽ കയറി നോക്കുവാണെങ്കിൽ നമുക്ക് ആ വീഡിയോകളൊക്കെ കാണാൻ പറ്റും. അഡീനിയം പ്ലാന്റ്സിന് അതുപോലെ തന്നെയുള്ള പ്രശ്നമാണ് പൂമൊട്ട് കൊഴിയലൊക്കെ. പൂമൊട്ട് കൊഴിയൽ നമ്മൾ കൊലയായിട്ടുണ്ടാകുന്ന പൂക്കളൊക്കെ ആണെങ്കിലും ഇത് കൊഴിഞ്ഞു പോകും മഴക്കാലത്ത്. അത് പ്ലാന്റ്സിൻ്റെ ഹെൽത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. മഴക്കാലത്ത് ഇതുപോലെ തന്നെ നശിച്ചു പോകുന്ന ഒരു ചെടിയാണ് നമ്മുടെ പത്തുമണി. പത്തുമണിക്കും അതുപോലെ തന്നെയുള്ള കെയറിങ് നമ്മൾ കൊടുക്കണം. പത്തുമണി ചെടിയുടെ ചില വെറൈറ്റികളൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ പുതിയ പുതിയ തൈകൾ കിളിർപ്പിച്ച് തുടങ്ങണം. അതാകുമ്പോൾ നമ്മുടെ വെറൈറ്റികളൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. മഴക്കാലത്ത് നമ്മളെല്ലാവരും ചെയ്യേണ്ടുന്ന കുറേ ടിപ്സുകളുണ്ട്. അത് ഏതൊക്കെയാണ് നമുക്കൊന്ന് നോക്കാവേ. കാര്യം മഴക്കാലത്ത് നമ്മുടെ ചട്ടികളിൽ, ചെടിച്ചട്ടികളിൽ ഇങ്ങനെ വെള്ളം കെട്ടിക്കിടന്നിട്ട് ഈർപ്പം കൂടുതലാവുകയും റൂട്ട് റോട്ട് അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ചെടികളിൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ഒഴിവാക്കാനായിട്ട് നമ്മുടെ ചെടിച്ചട്ടികൾ വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ അതൊന്നുകിൽ ചരിച്ച് കളയാം, അല്ലെങ്കിൽ ഡ്രെയിനേജ് ഹോൾ അത് നല്ലപോലെ ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കുക. ചെറിയൊരു കമ്പോ എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കുക. അതുപോലെ തന്നെ ചട്ടികളിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണെങ്കിൽ ഒരു കമ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ചെടിച്ചട്ടിയുടെ താഴ്വശം വരെ, താഴ്വരെ എത്തുന്നിടം വരെ ഒരു ഹോൾസ് ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നാല് ഹോൾസ് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ വെള്ളം പെട്ടെന്ന് തന്നെ വാർന്നിറങ്ങിയിട്ട് അത് ചെടിച്ചട്ടിയുടെ താഴെ കൂടി അങ്ങ് പൊക്കോളും. ഈർപ്പം കൂടുതലാവുകയാണെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകും. അതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അഡീനിയം പോലെയുള്ള ചെടികൾക്ക് റൂട്ട് റോട്ട്, വേരുകൾക്കൊക്കെ ഉണ്ടാകുന്ന അസുഖമാണ് റൂട്ട് റോട്ട്. അതൊക്കെ ഒഴിവാക്കാനായിട്ടും ഫംഗൽ ഇൻഫെക്ഷൻ ഒഴിവാക്കാനായിട്ടും നമുക്ക് ഫംഗിസൈഡ് തളിച്ചു കൊടുക്കാം. ചെടികളുടെ ചുവട്ടിൽ തളിച്ചു കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് സാഫാണ്. ഏത് ഫംഗിസൈഡ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അതിൽ ഞാനാണെങ്കിൽ ഒരു 5 ഗ്രാം ഫംഗിസൈഡ് എടുത്തിട്ട്, അതായത് സാഫ് എടുത്തിട്ട് ഞാൻ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. നമുക്കൊരു മാസത്തിലൊരു 20 ദിവസം കൂടുമ്പോൾ നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാമെങ്കിൽ, അതിപ്പോൾ അസുഖങ്ങളൊന്നുമില്ലാത്ത ചെടിക്കാണെങ്കിലും ഒഴിച്ചു കൊടുത്താൽ ഫംഗൽ ഇൻഫെക്ഷനിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ പറ്റും. പിന്നെ മഴക്കാലത്ത് നമ്മുടെ ചെടികളിൽ കാണുന്നൊരു പ്രശ്നമാണ് കീടബാധ. കീടബാധ ഒഴിവാക്കാനായിട്ട് നീം ഓയിലും അതുപോലെ തന്നെ സോപ്പും ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് കലർന്നിട്ടുള്ള മിശ്രിതം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ എടുക്കേണ്ട 1 ലിറ്റർ വെള്ളവും 5 മില്ലി നമ്മുടെ വേപ്പെണ്ണ നീം ഓയിൽ എടുക്കുക, അതുപോലെ തന്നെ 5 മില്ലി വിം എടുക്കുക. ഇത് രണ്ടും തുല്യ അളവിൽ വേണം എടുക്കാൻ. ഇത് രണ്ടും കൂടി കൂടിക്കലർന്ന മിശ്രിതം എടുത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഈ വഴിയിട്ട് നമുക്ക് കീടങ്ങളെ അകറ്റാൻ പറ്റും. ആഴ്ചയിലൊരിക്കൽ ഇങ്ങനെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കീടശല്യം നല്ലതുപോലെ കുറയ്ക്കാൻ പറ്റും. ഈ കീടങ്ങളില്ലാത്ത ചെടികൾക്കാണെങ്കിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളൊന്നും ഇല്ലാതെ നമുക്കതിനെ സംരക്ഷിക്കാൻ പറ്റും. മഴക്കാലത്ത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്ന വളപ്രയോഗത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. മഴക്കാലമെന്ന് പറയുമ്പോൾ തന്നെ ഈർപ്പമുള്ള സമയമാണ്. മണ്ണിൽ ഈർപ്പമുള്ള സമയത്ത് വളങ്ങൾ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈർപ്പം കൂടിയ സമയത്ത് വളങ്ങൾ കൊടുക്കുമ്പോൾ മണ്ണിൻ്റെ pHന് വ്യത്യാസം വരികയും അതിന് ഒന്ന് ആ സ്ട്രെസ്സ് മണ്ണിനും ആ ചെടികൾക്കും ഒക്കെ ഒരു സ്ട്രെസ്സ് കൂടും. സ്ട്രെസ്സ് കൂടുമ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ചെടികളുടെ ഇലകൾ മഞ്ഞ നിറത്തിലാവുകയും ഇലകൾ കൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നത്. മഴക്കാലത്ത് കഴിവതും ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതായത് നമ്മുടെ ഉള്ളിത്തൊലിയൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത വെള്ളം കൊണ്ടൊന്ന് ഒഴിക്കുന്നു, അതുപോലെ കഞ്ഞിവെള്ളം ഒഴിക്കുന്നു. ഇതൊന്നും ഈ സമയത്ത് നല്ലതാണ് ഇതെല്ലാം, പക്ഷേ ഈ സമയത്ത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ബെറ്റർ. അതുപോലെ നമ്മുടെ കിച്ചൺ വേസ്റ്റ്, ഉള്ളിത്തോല്, പഴത്തൊലി ഇതെല്ലാം കൊണ്ട് നമ്മൾ നമ്മുടെ ചെടികളുടെ ചുവട്ടിലിടുമ്പോൾ ഈ സമയത്ത് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മുടെ ചെടികൾക്ക് ഗുണത്തെക്കാളേറെ ഈ ഒരു സമയത്ത് ദോഷമായിരിക്കും ചെയ്യുക. ഈ സമയത്ത് ഏത് തരത്തിലുള്ള വളങ്ങൾ കൊടുക്കാം എന്നാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നതെങ്കിൽ ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് ചെറിയ അളവിൽ നമുക്ക് നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. മഴക്കാലത്ത് നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തിയായി വളരാൻ വേണ്ടിയിട്ടുള്ള ടിപ്സുകളാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, അതുപോലെ തന്നെ ഇനിയുള്ള വീഡിയോസ് കിട്ടാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.